Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു ചില്ലി ചിക്കൻ ചെയ്താലോ? നല്ല ടേസ്റ്റായിട്ട് എണ്ണ ഒട്ടും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ആരോഗ്യ പ്രശ്നമുള്ളപ്പോൾ നമുക്ക് എണ്ണ ചേർക്കാതെ, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ നല്ല പ്രോട്ടീനുമാണ്. അപ്പം നമുക്ക് ആരോഗ്യ പ്രശ്നമുള്ളപ്പോഴും കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ചിക്കൻ കറി ചെയ്താലോ, എണ്ണ ഒട്ടും ചേർക്കാതെ? അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം.
നമുക്കിന്ന് ക്യാപ്സിക്കത്തിന് പകരം കോവയ്ക്ക ചേർക്കാം. കുറച്ച് കോവയ്ക്ക, മൂന്നാലഞ്ച് കോവയ്ക്ക നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കോവയ്ക്ക ഒന്ന് ചെറുതായിട്ട് എണ്ണയില്ലാതെ ഒന്ന് വാട്ടാം, വാട്ടിയെടുക്കാം. കുറച്ചൊന്ന് ചൂടായാൽ മതിയാവും. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി എല്ലാം ചേർത്ത് ചെറുതായിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. എല്ലാം ഒന്ന് പാൻ ചൂടായി കിടക്കുവാണ്. അപ്പം നമുക്ക് നല്ലതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്ക് ഇതിൽ തന്നെ ചിക്കനും ചേർക്കാം. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കനേ കാണുള്ളൂ. നമുക്ക് ഈ ചിക്കനും ചേർത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പെട്ടെന്ന് ചെയ്തെടുക്കാം. എണ്ണ ചേർക്കാത്തത് കൊണ്ട് നമുക്കിതൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ചിക്കനും ചേർക്കാം. ആവശ്യമുള്ള വെള്ളമെല്ലാം ചേർക്കണം. രണ്ടാമത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചിക്കൻ വേവാനുള്ള വെള്ളം നമുക്ക് നല്ലപോലെ ചേർത്ത് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർക്കാം. ഒന്നോ രണ്ടോ ഒരു അരമുറി നാരങ്ങ ചേർത്താൽ നാരങ്ങയും ചേർത്ത് നമുക്ക് തിളച്ച് വരുമ്പോൾ ചിക്കനും ചേർക്കാം. കോവയ്ക്കൊക്കെ വെന്ത് നല്ല ടേസ്റ്റായിരിക്കും ചിക്കൻ്റെ കൂടെ കഴിക്കുമ്പം. ചിക്കനും ചേർത്ത് നല്ലപോലെ ഇളക്കി പത്തിരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. നമുക്ക് ആരോഗ്യ പ്രശ്നമുള്ളപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അത് എണ്ണയും ഒഴിച്ചിട്ടില്ല, പിന്നെ കോവയ്ക്കൊക്കെ ചേരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വേണമെന്ന് ഉപ്പെല്ലാം ഒന്നുകൂടെ നോക്കി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് നമുക്കത് അടച്ച് വേവിക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിലും വയ്ക്കാം. നമുക്കൊന്ന് അടച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വലിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കോൺഫ്ലവറും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് നാരങ്ങ നീരും ചേർത്ത് നമ്മുടെ സവാളയും ചേർത്ത് നമുക്ക് കോൺഫ്ലവറും കലക്കി അതും ചേർക്കാം. എല്ലാം ഒന്ന് ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വേവിക്കാം.
കോവയ്ക്കൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾ ചിക്കനിൽ ചേർക്കുമ്പോൾ അവർ ആസ്വദിച്ച് കഴിച്ചോളും. ക്യാപ്സിക്കം കഴിക്കുന്ന പോലെ തന്നെയാണ് കോവയ്ക്കയും കഴിക്കുമ്പോൾ, അത്ര ടേസ്റ്റ് വ്യത്യാസമില്ല. സോയാ സോസ് ആദ്യം നമ്മൾ ഒരു സ്പൂൺ ചേർത്തിരുന്ന ബാക്കിയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ലപോലെ തിള വന്നതിന് ശേഷം സിമ്മിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. നമുക്ക് കരിയേപ്പില വേണമെങ്കിൽ ചേർക്കാം, മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പം നിങ്ങളിത് എണ്ണ ചേർക്കാത്തതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഞാനിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കസൂരി മെത്തി ചേർത്തിട്ടുണ്ട്. അതൊരു സ്മെല്ലും കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.